ഇതൊരു സഹന സമരമാണ്. വേണമെങ്കിൽ കണ്ണൂരിൽ നിന്ന് നേരത്തെ വരേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾ വെയിറ്റ് കാത്തു നിന്നത് ഇത് പെട്ടെന്ന് തീരും, സർക്കാർ ഈ നിങ്ങളുടെ സഹനം കാണും, അങ്ങനെ സത്വര നടപടികൾ എടുക്കും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. കണ്ണൂരിൽ നിന്ന് വരാൻ മറ്റൊരു കാരണം കണ്ണൂർ ലോബിയാണ് കേരളം ഭരിക്കുന്നതെന്നുള്ള ഒരു ചൊല്ലുണ്ട്. കണ്ണൂർ യഥാർത്ഥത്തിൽ കനിവിൻ്റെ നാടാണ്, കാരുണ്യമുള്ള നാടാണ്. അപ്പോൾ കണ്ണൂർ ലോബി ഈ കേരളത്തിൻ്റെ അധികാരം ഏഴും അവർ അത് ഏറ്റെടുക്കുമ്പോഴും എനിക്കുറപ്പാണ് ഈ ജനത്തിൻ ജനതയുടെ സഹനം, സങ്കടം, പ്രയാസം തിരിച്ചറിയുമെന്നുള്ളത്. പക്ഷെ അധികാരം കിട്ടുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ശാഠ്യമുണ്ട്, ഒരു ഗർവ് അറിയാതെ വന്നു പോകുന്നുണ്ട്. അതാണ് ഈ കേരളത്തെ പ്രയാസപ്പെടുത്തുന്നത്. അതാണ് ഈ കേരളത്തിൻ്റെ പല കാരണങ്ങളും പല വിധത്തിലും അതിനെ പിന്നോട്ട് വലിക്കുന്നത്. അധികാരം കയ്യിൽ കിട്ടുമ്പോൾ അവർ കൂടുതൽ കാരുണ്യമുള്ളവരായി തീരണം. ജനങ്ങളോടുമായി ബന്ധപ്പെടാത്ത അധികാരം എന്തൊരധികാരം? കാരണം ജനമാണ് അവരെ ഈ അധികാര കസേരയിൽ ഏറ്റി ഏറ്റെടുത്ത് വെച്ച് വെച്ചിരിക്കുന്നതെന്ന് അവർ ഒരിക്കലും മറക്കരുത്. അഭിവന്ദ്യ സൂസപ്പാക്യം പിതാവ് ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. പിതാവ് ഇവിടെ കാത്തിരിക്കുന്നു എന്നറിഞ്ഞില്ല. ഞങ്ങളിവിടെ വരാൻ വൈകിയത് ആദ്യം നാലും അഞ്ചും ആറും വർഷങ്ങളായി ഈ ഗോഡൗണിൽ, സിമന്റ് ഗോഡൗണിൽ കഴിയുന്ന അവരെ നേരിട്ട് പോയി കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരുടെയും ഹൃദയം ഒത്തിരി നൊമ്പരപ്പെടുന്നു. കാരണം ഈ അവസ്ഥ ഇങ്ങനെ ആയിരിക്കുന്നത് സർക്കാരിന്റെ മൂക്കിന് താഴെയാണെന്നുള്ള കാര്യം നാം വിസ്മരിക്കരുത്. ഇവരുടെ സഹനം കാണാതെ ഒരു സർക്കാരിന് നിലനിൽക്കാനാകുമോ? ഇവരുടെ സങ്കടത്തിന് പ്രതിവിധി കണ്ടെത്താതെ എന്ത് പുരോഗതി? വികസനത്തിന് വേണ്ടിയാണ് ഈ vizhinjam പദ്ധതി ഒരുക്കിയിരിക്കുന്നെങ്കിൽ ഇതൊരു വികസനമല്ല. മൂലമ്പള്ളിയിലെ കഥ എനിക്കറിയാം. കാരണം അവിടെ നിന്ന് കുടിയൊഴിക്കപ്പെട്ട ജനതതി ഇപ്പോഴും ഇങ്ങനെ മരീചിക പോലെ ഒരു ഭവനം സ്വപ്നം കണ്ട് അലയുകയാണ്. അവർക്ക് പകരം കൊടുത്ത ഭൂമി ഒരു വിധത്തിലും വാസയോഗ്യമല്ലാത്ത ഭൂമിയായിരുന്നു. അതുകൊണ്ടാണ് K R L C C ഈ janabodhanayathra ആരം മൂലമ്പള്ളിയിൽ നിന്ന് ആരംഭിച്ചത്. കാരണം വികസനം എപ്പോഴും ജനനന്മയ്ക്ക് വേണ്ടിയാകണം. വികസനം എപ്പോഴും മാനുഷിക പരിഗണന മുൻഗണന നൽകിക്കൊണ്ടാകണം. അത് കേരളത്തിൽ സംഭവിക്കുന്നില്ല പലപ്പോഴും. അതുതന്നെയാണ് മൂലമ്പള്ളിയിൽ ആരംഭിച്ച് ഇപ്പോൾ വിഴിഞ്ഞത്ത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ വികസനത്തിന്റെ പിന്നാമ്പുറ പശ്ചാത്തലം. ഇത് തീർച്ചയായും എതിർക്കപ്പെടേണ്ടതാണ്. vizhinjam പദ്ധതിയെപ്പറ്റി ഒരു ആഘാത പഠനം, ഫീസിബിലിറ്റി സ്റ്റഡി നടത്തി. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസമായി കാണുന്നത് ഇതാണ്. ആ പദ്ധതിയെ പറ്റിയുള്ള ആഘാത പഠനം നടത്തിയത് ഈ പദ്ധതി പിന്നീട് ഏറ്റെടുത്ത് നടത്തുവാൻ പോകുന്ന അദാനി ഗ്രൂപ്പിന്റെ ബന്ധപ്പെട്ട സംഘടന തന്നെയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രഫി ആണ്. ഇത് അവർക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് തന്നെ വരും എന്നുള്ള ഉറപ്പ് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ അപ്രകാരമുള്ളൊരു ആഘാത പഠനം അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടവർക്ക് തന്നെ കൊടുത്തത്. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. അവരുടെ താല്പര്യം തീർച്ചയായും അതിനനുകൂലമായിട്ടേ വരികയുള്ളൂ. ഇവിടുത്തെ ജനത്തിന്റെ, ഇവിടുത്തെ തീരശോഷണത്തിന്റെ, ഇവിടുത്തെ പരിസ്ഥിതിയുടെ ഒന്നും പരിഗണന കിട്ടാത്ത ഒരു പഠനമായിരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്ക് മനസ്സിലാകുന്നത് ആ ഏഴിന പരിപാടിയിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമായി വന്നിരിക്കുന്നത് നിർമ്മാണം നിർത്തിവെച്ച് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി പഠനം നടത്തുക. ഇതാണ് സർക്കാർ ഏറ്റവും കൂടുതൽ ശാഠ്യത്തോടുകൂടി ഗർവോടുകൂടി മാറ്റി നിർത്തുന്ന ഏഴിന പരിപാടിയിൽ ഒന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ട്. കാരണം പദ്ധതി പൂർത്തിയാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ പദ്ധതിയിട്ടിരിക്കുന്ന ആ നിർമ്മാണ രീതി പുരോഗമിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾ നിങ്ങളിവിടെ ഇരിക്കുന്നതിൽ എഴുപത് ദിവസമായി, അല്ലെങ്കിൽ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് ദിവസമായി നിങ്ങളിവിടെ തന്നെയുണ്ട്. നിങ്ങൾക്കറിയാം വ്യക്തമായി എന്ത് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു, എത്രമാത്രം നിർമ്മാണ പ്രവർത്തനം ഇതിനകം നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. പദ്ധതി നിർത്തിവെക്കാതെ ഉള്ള ഒരു നിർമ്മാണ പ്രവർത്തനം തുറന്നുകൊണ്ടുപോയാൽ ഒരുപക്ഷേ ഈ തീരദേശത്തുള്ള ഒത്തിരിയധികം കുടുംബങ്ങൾക്ക് എന്നേക്കുമായി കുടിലും കിടപ്പാടവും അവർക്ക് ജീവനോപാധിയും എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഏറ്റവും ശാഠ്യത്തോടുകൂടെ പറയുന്ന ഈ നിർമ്മാണ പദ്ധതി തൽക്കാലം നിർത്തിവെക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത് നിർത്തിവെച്ച് ഒരു സമഗ്രമായ ആഘാത പഠനം നടത്തണമെന്നുള്ളത്. അല്ലെങ്കിൽ കുറച്ചുനാൾ ഈ പദ്ധതി പൂർത്തീകരിക്കുന്ന അവസരത്തിൽ എത്രയോ ആയിരം പേർ, എത്രയോ കുടുംബങ്ങൾ തീരം നഷ്ടപ്പെട്ട്, കുടുംബം നഷ്ടപ്പെട്ട് ഇതുപോലെ ഗോഡൌണിൽ കഴിയേണ്ടി വരും. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഹൃദയഭേദകമായ ഒരു അനുഭവമായിരുന്നു അവരെ ഞങ്ങൾ നേരിട്ട് പോയി കണ്ടപ്പോൾ. ഇത് സംഭവിക്കുന്നത് ഏറ്റവും വലിയ പുരോഗതി പ്രാപിച്ച സംസ്ഥാനം എന്ന് നാം അവ അഭിമാനിക്കുന്ന, അവകാശപ്പെടുന്ന ഈ കേരളത്തിലാണ് നാം ഓർക്കണം. ഇങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത്, അത് ഭരണകൂടത്തിന്റെ സ്ഥിരാകേന്ദ്രത്തിന് കാതങ്ങൾ ദൂരെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ആൾ ജനങ്ങൾ കഷ്ടപ്പാടിൽ, കണ്ണീരിൽ, വലിയ വേദനയിൽ കഴിയുകയാണ്. ഞങ്ങളവിടെ ഓരോ ഗോഡൌണിലും ഒരുപക്ഷെ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് വീതം ചെലവഴിച്ചു കാണും. ഈ പതിനഞ്ച് മിനിറ്റ് പോലും അതിൻ്റെ അകത്ത് കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇത്രയും ശക്തമായ ചൂടും അവിടെ ഇങ്ങനെ ആവശ്യത്തിന് വെന്റിലേറ്ററുകളില്ലാത്തതുകൊണ്ട്, ജനലുകളില്ലാത്തതുകൊണ്ടുള്ള ആ അവസ്ഥയിലും ജന ഒരു ഇത്രയും കുടുംബങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അങ്ങനെ വർഷങ്ങൾ കഴിയേണ്ടി വരിക, അതും പിഞ്ചു പിറന്നു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് അവരെ തള്ളിയിടുക തീർത്തും അപ അപലപനീയമായ ഒരവസ്ഥയാണ്. ഇതിനു മാറ്റം വരണം. ഇതൊരിക്കലും വികസനമല്ല, ഇതൊരിക്കലും ഒരു നാടിന്റെ പുരോഗതിയല്ല. അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു പുനരധിവാസ പ്രവർത്തനം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഏഴിന പരിപാടിയിൽ മുന്നോട്ട് വച്ചിരിക്കുന്ന മറ്റൊരു കാര്യം. ഇങ്ങനെ നീണ്ട വർഷങ്ങൾ എപ്രകാരം ഇത്രയധികം മനുഷ്യർക്ക് ഒരിക്കലും ജീവിതവ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ കഴിയാനാകും? ഇത് അടിയന്തരമായി സർക്കാർ മുന്നോട്ട് വന്ന് തീരുമാനമെടുക്കേണ്ട സംഗതി തന്നെയാണ്. ഞാൻ ഞങ്ങളവിടെ ആ ഗോഡൌണിൽ പോയപ്പോൾ അവർ പറഞ്ഞത്, ഇതുവരെ ഈ മുഖ്യമന്ത്രിമാരും ജനപ്രതിനിധികളിൽ പലരും അവിടെ ഇതുവരെ സന്ദർശിച്ചിട്ടില്ലെന്നാണ്. അതാണ് അവർ പറഞ്ഞത്. ആ മേരി ബെനഡിക്റ്റ് എന്ന് പറയുന്ന ആ സഹോദരി കൊല്ലത്ത് കെ ആർ എൽ സി സിയുടെ janabodhanayathraയിൽ അഭിസംബോധന ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ എത്രയോ യാഥാർത്ഥ്യമാണെന്ന് ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ അറിയാം. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാൻ തീർച്ചയായും ഇവിടുത്തെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാകണം. അത് അടിയന്തരമായി സത്വരമായ നടപടികൾ എടുക്കണം എന്നുള്ളത് തന്നെയാണ് ഒറ്റക്കെട്ടായുള്ള ഈ നമ്മുടെ ആവശ്യം. തിരുവനന്തപുരം, പ്രത്യേകിച്ച് vizhinjam പ്രദേശത്തുള്ള നിങ്ങളോട് ഓരോരുത്തരും, എനിക്ക് തോന്നുന്നു ഇന്ന് വലിയ വേളി ഇടവകയിലെ ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് അറിയുന്നു. നിങ്ങളിങ്ങനെ മാറി മാറി ഓരോ ദിവസവും ഈ പൊരി ഈ ചൂടിലും പ്രതികൂല സാഹചര്യങ്ങളിലും വന്നിരുന്ന് യഥാർത്ഥത്തിൽ ഒരു ജന ജനതയുടെ തന്നെ മുറവിളിയാണ്. ഇതൊരു ധാർമ്മികമായ മുറവിളിയാണ്. തീർച്ചയായും കേരളത്തിലെ എല്ലാവരും, കണ്ണൂർ മുതൽ ഇങ്ങേറ്റം നെയ്യാറ്റിൻകര വരെയുള്ള എല്ലാ രൂപതകളും, കത്തോലിക്ക സഭ മുഴുവനും, നമ്മോടൊപ്പം വിവിധ സംഘടനകളും പല രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ, അല്ലെങ്കിൽ ഇതുപോലുള്ള പല സത്യത്തിനും നീതിക്ക് വേണ്ടിയും പരിസ്ഥിതിക്ക് വേണ്ടിയൊക്കെ നിലകൊള്ളുന്ന വിവിധ സംഘടനകളും നമ്മുടെ കൂടെയുണ്ട്. അത് ജാതിമത ഭേദമന്യേ പലരുമുണ്ട്. ചിലരെയെല്ലാം ഇങ്ങനെ നിശബ്ദരാക്കുവാൻ വേണ്ടിയുള്ള പല നടപടികളും ചെയ്യുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വലിയ ഹാളിലൊക്കെ വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷമായി എന്നിട്ട് പറയും ഇതൊക്കത്തിരിക്കുന്ന ആൾക്കാരല്ല എന്നൊക്കെ പറയുന്ന കമന്റുകളിലൊക്കെ പിന്നിൽ ഇതാണ്. കുറച്ചുപേരെ വിളിച്ചുകൂട്ടി പറയുമ്പോൾ ഈ സമരം, ഈ അവകാശം, ഈ അവകാശ നിഷേധം തുടർന്നു കൊണ്ടുപോകുക എന്നുള്ളത്. ഇത് സംഭവിക്കരുത് പ്രിയമുള്ളവരെ. ഈ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വം നടത്തുന്ന ഈ അവകാശ സമരത്തിൽ ഞങ്ങളെല്ലാവരും നിങ്ങളോട് കൂടെയുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥന ഇത്രയും നാളുണ്ട്. ഇത് തുടങ്ങിയ ആ അവസരത്തിൽ ഞങ്ങൾ ഓഗസ്റ്റ് പതി പതിനഞ്ച് പതിനാലാം പന്ത്രണ്ടാം പതിമൂന്നാം തീയതി ഞങ്ങൾ അവിടെ ഗാന്ധി പ്രതിമയുടെ താഴെ ഒരുമിച്ച് വന്നിരുന്നു, നിങ്ങളുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടി. അത് ഗാന്ധിജിയുടെ പ്രതിമയുടെ കീഴിൽ വന്നു നിൽക്കാൻ കാരണം ഇങ്ങനെ സഹന സമരത്തിലൂടെ സത്യാഗ്രഹത്തിലൂടെ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതിൻ്റെ ആ വലിയ ഓർമ്മ ഞങ്ങളുടെ മനസ്സിൽ ഉള്ളതുകൊണ്ടാണ്. നിങ്ങളുടെ ഈ സഹനം സമരം ഇത് നിങ്ങളുടെ നീതിക്ക് വേണ്ടിയുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കണ്ണൂരിൽ നിന്ന് ഞങ്ങളുടെ യുവജന നിര കെ സി വൈ എംകാർ കുറച്ചു പേർ ഇവിടെ വന്നിരുന്നു. കെ എൽ സി എയുടെ ആഭിമുഖ്യത്തിൽ അന്ന് janabodhanayathraയുടെ സമാപനത്തിലും വന്നിരുന്നു. ഞങ്ങളുടെ വിഗർ ജനറൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ എന്താണ് മുദ്രാവാക്യമൊക്കെ അല്ല ഏ ആ തീരം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുമായിട്ട് സംസാരിച്ചു. അങ്ങനെ കണ്ണൂർ രൂപത മൊത്തമായി നിങ്ങളോട് കൂടെയുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ട്, നിങ്ങളോടൊപ്പം ഉണ്ടാകും. കണ്ണൂർ രൂപത മാത്രമല്ല, ഇതുപോലെ നീതിക്ക് വേണ്ടി ചിന്തിക്കുകയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയും അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം ഉള്ള എല്ലാവരും ഇത് ഒരാവശ്യമാണെന്ന് തിരിച്ചറിയുന്നു. ഇനിയെങ്കിലും സർക്കാർ ഇത് തിരിച്ചറിയട്ടെ എന്നതാണ് ഞങ്ങളുടെ ഇത്. അത് കണ്ണൂർ ലോബിയാണെങ്കിലും അവർ ഈ കണ്ണീർ കാണാതെ മുന്നോട്ട് പോയാൽ അധികം നാൾ അവർക്ക് ഈ അധികാര കസേരയിൽ തുടരാനാവില്ല എന്നുള്ള കാര്യം ഞങ്ങൾ വ്യക്തമാക്കുന്നു. ഞാനിങ്ങോട്ട് പോരുന്ന സമയത്ത് ഞാൻ രണ്ടുപേരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പരിശ്രമിച്ചിരുന്നു. ഒരുപക്ഷെ അവർ തിരിച്ചു വിളിച്ചേക്കും. തിരിച്ചു വിളിക്കുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അവരോട് പറയും, നിങ്ങൾ ഈ ഗോഡൗണുകളിൽ എത്രയും വേഗം പോയി സന്ദർശിക്കുക, അവരുടെ കണ്ണീരും കഷ്ടപ്പാടും കഥനത്തിൻ്റെ യാതനയുമൊക്കെ തിരിച്ചറിയുക, എന്നിട്ടൊരു തീരുമാനമെടുക്കുക. മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്, എന്തൊരു വികസനമുണ്ടെങ്കിലും ഈ ഏതൊരു ചെറിയ ഗ്രാമത്തിലെ ഏറ്റവും അവസാനത്തെ ആളുടെ പുരോഗതി കൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മുടെ പുരോഗതിയെപ്പറ്റി ചിന്തിക്കുവാനെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. ആ ആ മഹാത്മാവിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. എന്ത് വികസനം വരണമെങ്കിലും അവിടെ ജനനന്മയെ മാത്രം മുൻനിർത്തിയാകട്ടെ. ജനങ്ങളുടെ ഉത്കണ്ഠയും ആകാംക്ഷയും ഒക്കെ അവരെ മുൻമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു വികസനം യഥാർത്ഥത്തിൽ വികസനമല്ല, അവരുടെ സ്വപ്നങ്ങൾക്ക് പൂ പൂവണിയുന്ന അവസരമാണ് യഥാർത്ഥത്തിൽ പുരോഗതി എന്ന് നമുക്ക് തിരിച്ചറിയാം.